പിന്നെ അധികം വൈകാൻ പറ്റില്ല. രാത്രിയിൽ മുഴുവൻ അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കേണ്ട ഗതികേടില്ല ഞങ്ങൾ വിശ്വാസികൾ. ഞാനൊക്കെ അയ്യപ്പ വിശ്വാസിയാ, ശബരിമല പോകുന്ന ആളാ. ഈ കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് സി പി എമ്മിന്റെ തില്ലങ്കേരി സംഘത്തിന്റെ സ്വർണം പൊട്ടിക്കൽ സംഘമുണ്ട്. ഇപ്പൊ അതുപോലെ കേരളത്തിലെ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് സി പി എമ്മിന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് രാത്രി മുഴുവൻ കാവൽ നിൽക്കേണ്ട ഗതികേട്, അല്ലെങ്കിൽ അയ്യപ്പന്റെ വിഗ്രഹം അടക്കം ഇവന്മാർ അടിച്ചെടുത്തുകൊണ്ട് പോകും. ഞങ്ങൾക്ക് പേടിയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ കേരളത്തിലുടനീളം ലക്ഷക്കണക്കിന് വരുന്ന കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ഹൃദയ വികാരങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ വേണ്ടി, യുവതീ പ്രവേശനം നടത്താൻ വേണ്ടി ഡിവൈഎഫ്ഐക്കാരികളെ പോലീസിന്റെ സഹായത്തോടുകൂടി അങ്ങോട്ട് കയറ്റിവിട്ട പിണറായി വിജയൻ, തന്ത്രി കുടുംബത്തെ കേരളത്തിലുടനീളം നടന്നു പുലഭ്യം പറഞ്ഞ പിണറായി വിജയൻ, ശബരിമലയിലെ ആചാരം എന്ത് വില കൊടുത്തും തകർക്കുമെന്ന് പ്രഖ്യാപിച്ച പിണറായി വിജയൻ ഇപ്പോ വലിയ അയ്യപ്പ ഭക്തൻ കളിക്കുകയാണ്. മൂപ്പര് വലിയ ഭക്തനാന്ന് ചില ആളുകൾ സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കാര്യം അറിയാം. മൂപ്പര് ഗോവിന്ദൻ മാഷ് പയ്യന്നൂരിലെ ജ്യോത്സ്യന്റെ അടുത്ത് പോയി. പയ്യന്നൂരിലെ ജ്യോത്സ്യൻ പറഞ്ഞു, വലിയ അയ്യപ്പ കോപമുണ്ട്, അതുകൊണ്ട് ചില പരിഹാരങ്ങൾ ചെയ്യണം. ആ പരിഹാരങ്ങളുടെ ഭാഗമായിട്ടാണ് അയ്യപ്പ സംഗമം, അതുപോലെയുള്ള പരിപാടികൾ. അപ്പൊ അയ്യപ്പന്റെ കോപം തീർക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തിയത്. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇനിയിപ്പോ അയ്യപ്പ സംഗമല്ല, അതിലപ്പുറം നടത്തി കഴിഞ്ഞാലും യഥാർത്ഥ അയ്യപ്പ വിശ്വാസികൾ പിണറായി വിജയനെ വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം എന്താ? ഹിന്ദുക്കളുടെ മുനാഫിക്കാണ് പിണറായി വിജയൻ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മുദ്രാവാക്യം വിളിക്കുന്ന പോലെ സ്വാമിയെ അയ്യപ്പോ സ്റ്റേജിൽ നിന്നിട്ട്. ഈ ഡിവൈഎഫ്ഐക്കാരൻ എന്ത് ശബരിമല, സി പി എമ്മാരൻ എന്ത് ശബരിമല വെച്ചിരിക്കുന്നത്, പിണറായി വിജയൻ എന്ത് ശബരിമലയാ, ചാത്തപ്പൻ എന്ത് മഷറിയാന്ന് പറഞ്ഞു അല്ലേ? ഞങ്ങളുടെ നാട്ടില് കെട്ടുന്നറ, പണ്ട് ഡിവൈഎഫ്ഐക്കാരൻ കെട്ടുന്നിറക്കിയാണ്. ഓൻ ശബരിമലയ്ക്ക് ആദ്യമായിട്ട് പോവാ. അപ്പൊ ഗുരുസ്വാമി ഇങ്ങനെ വിളിച്ചു കൊടുക്കും, നെയ്ത്തേങ്ങയ്ക്ക് ഇങ്ങനെ നെയ്യ് നിറയ്ക്കുമ്പോ ഇപ്പൊ പോയാൽ അപ്പൊ സ്വാമിയെ കാണാം, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും, മോക്ഷം കിട്ടിയാൽ പാപം തീരും, അത്രയാണ് വിളിക്കേണ്ടത്. അപ്പൊ ഗുരുസ്വാമി വിളിച്ചെടുത്തു, ഇപ്പൊ പോയാൽ സ്വാമിയെ കാണാം. ഡി എഫ് ഐക്കാരൻ്റെ ഒരു മുദ്രാവാക്യത്തിന്റെ ശരി അവൻ ഇഷ്ടപ്പെട്ടു. ഇപ്പൊ പോയാൽ സ്വാമിയെ കാണാം, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും, മോക്ഷം കിട്ടിയാൽ പാപം തീരും. ഓനെ നിർത്തിയില്ല അവിടെ. അപ്പൊ ആവേശം കൊണ്ടോ ചോദിച്ചു, പാപം തീർന്നാന്ന് ചോദിച്ചു. അപ്പൊ സത്യത്തിൽ അതുവരെ ഉള്ളൂ. ഗുരുസ്വാമിക്ക് ദേഷ്യം വന്നു, കെട്ടുന്നിറ കഴിഞ്ഞില്ല എണീറ്റ് പോടാവുന്നെന്ന് പറഞ്ഞു. ഇത്രേ വിവരമുള്ളൂ. അതുകൊണ്ട് തന്നെ ശബരിമലയെ തകർക്കാൻ നോക്കിയ പിണറായി വിജയനെ പോലെയുള്ള സി പി എം നേതൃത്വത്തെ കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികൾ വിശ്വസിക്കാൻ പോകുന്നില്ല. അത് മാത്രമല്ല, മതേതര വിശ്വാസികളും വിശ്വസിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, വനിതാ മതിൽ പിടിച്ചല്ലോ ഇവിടെ. ആ ശബരിമല സമരകാലത്ത് കേരളത്തിൽ അയ്യപ്പ ഭക്തർ തെരുവിലിറങ്ങിയ സമയത്ത് അയ്യപ്പ ഭക്തർ തെരുവിലിറങ്ങിയ സമയത്ത് പ്രിയപ്പെട്ടവരെ, എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ശബരിമലയിൽ അതിനു മുൻപ് സുപ്രീം കോടതിയിൽ കേസ് വന്ന സമയത്ത് ശബരിമലയിൽ ആചാരം സംരക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഫിഡവിറ്റ് കൊടുത്തത് ക്രൈസ്തവനായിരുന്ന മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറായിരുന്നു. ശബരിമലയിൽ ഭക്തർ മർദ്ദനമേറ്റുവാങ്ങിയപ്പോൾ പ്രിയപ്പെട്ടവരെ ഓടിയെത്തി പിന്തുണ പ്രഖ്യാപിച്ച സംഘടനയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നായിരുന്നു. അന്ന് അതിനെ തകർക്കാൻ നടന്നവരാ സി പി എമ്മാർ. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, വനിതാ മതിൽ പിടിക്കുന്ന സമയത്ത് കുറെ സഖാത്തിമാരെ പർദ്ദയും ധരിപ്പിച്ച് കൊണ്ടുവന്ന് നിർത്തി. എന്തിനാ? ഇത് ഹിന്ദു മുസ്ലിം സംഘർഷാക്കി മാറ്റാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എവിടെ ബുദ്ധി പോകുന്ന പോക്ക്. മറ്റേ മാഷാ സ്റ്റിക്കർ ഒട്ടിച്ചതുപോലെയാണ്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ യഥാർത്ഥ ദൈവവിശ്വാസികൾ ഒന്നടങ്കം പറഞ്ഞു അല്ലേ, എന്താണ് മതം പഠിപ്പിച്ചിട്ടുള്ളത്? സഹോദര സമുദായത്തിന്റെ അവന്റെ വിശ്വാസത്തെയും ബഹുമാനിക്കാനാണ് എല്ലാവരും പഠിപ്പിച്ചിട്ടുള്ളത്, എല്ലാവരും പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ നഞ്ചു കലക്കിയാലൊന്നും കേരളത്തിലെ മതനിരപേക്ഷതയെ തകർക്കാൻ കഴിയില്ല എന്ന് ശബരിമല സമരകാലം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മാർ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ മതനിരപേക്ഷ സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശബരിമലയിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള സ്വർണം കവർന്നിട്ടുള്ള, കിലോ കണക്കിന് സ്വർണം കവർന്ന നിങ്ങളുടെ ചെയ്തിക്കെതിരെ ഈ കേരളത്തിന്റെ സമസ്ത വിശ്വാസികളും ഒറ്റക്കെട്ടായി പ്രതിരോധിക്കും, പ്രതിഷേധിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യൂത്ത് ലീഗിന്റെ സമ്മേളനത്തിന് ക്ഷണിച്ച പ്രിയപ്പെട്ട പി എം എ സലാം സാഹിബിനും പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകർക്കും സഹോദരങ്ങൾക്കും എന്റെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.